Hi friends, welcome to my channel. ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കഥ കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. Mr and Mrs Hitler ഭാഗം നാൽപ്പത്തി ഒമ്പത്. രചന ഫൗസിയ നൗഷാദ്. സിദ്ധു നേരെ ചെന്നത് ആയുഷിൻ്റെ മുറിയിലേക്കാണ്. അവൻ്റെ ദേഷ്യത്തോടുള്ള വരവ് കണ്ട് ആയുഷ് നമ്പരന്നു. എന്താ ഏട്ടാ, ഭയങ്കര ദേഷ്യത്തിലാണല്ലോ? അവൻ കളിയാക്കി ചോദിച്ചു. സിദ്ധു അവൻ്റെ ബെഡിലിരുന്നു. ആയുഷ് എവിടെയോ പോവാൻ റെഡിയാവുന്നുണ്ടായിരുന്നു. എടാ, നിന്റെ ഏട്ടത്തി ഉണ്ടല്ലോ, അവളിതിപ്പോ മൂന്നാമത്തെ തവണയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും ഞാൻ തിരികെ കൊണ്ടുവരുന്നതും. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തെങ്കിലും ഒരു വഴക്കുണ്ടായാൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാ ചെയ്യാ. എനിക്കറിയാൻ വയ്യാതോട് ചോദിക്കാ, ഈ പെണ്ണുങ്ങളെ മനസ്സ് നിനക്ക് കുറച്ചുകൂടി അറിയായിരിക്കുമല്ലോ. അയ്യടാ പുളുസു, ഞാൻ പെണ്ണാണല്ലോ, എനിക്കറിയാൻ. ഒന്ന് പോയേട്ടാ, എനിക്കെങ്ങനെ അറിയാം? ആയുഷ് ഒഴിഞ്ഞു മാറി. നീ ഒരു പെണ്ണിനെ കൂടെ ചുറ്റിക്കറങ്ങുന്നത് ഞാൻ കുറേ വട്ടം കണ്ടതാ. കയ്യോടെ പിടിക്കാമെന്ന് വെച്ചതാ, പിന്നെ തൽക്കാലം ഞാൻ ഒഴിവാക്കിയതാ. ആയുഷ് കള്ളം പിടിച്ച ചമ്മലോടെ അവന്റെ അടുത്ത് വന്നിരുന്നു. അതെ, അത് ആരോടും പറയണ്ടാട്ടോ. അതെന്താടാ പറഞ്ഞ? ഓ, അപ്പൊ കാമുകിയല്ല, സെറ്റപ്പ് ആണല്ലേ? അല്ലല്ല, ഇപ്പോ പറഞ്ഞത് ശരിയാവില്ല, കുറച്ചുകൂടി കഴിയട്ടെ. ഉം, പറയുന്നുണ്ടേ വേഗം പറഞ്ഞോ. എന്താവും കാരണം? അത് സിമ്പിളല്ലേ, ഏട്ടത്തി എന്ത് കാര്യത്തിനും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഏട്ടത്തി ഈ വീട്ടിൽ അന്യയാണ്, ഈ വീട് ഏട്ടത്തിയുടേതല്ല, ഏട്ടത്തിക്ക് അർഹതപ്പെട്ട സ്ഥാനമല്ല എന്നൊക്കെ തോന്നുമ്പോഴാ ഇറങ്ങിപ്പോവാ. മനസ്സിലായോ? അത് ഞാൻ എത്ര വട്ടം അവളോട് പറഞ്ഞു കൊടുത്തതാ, എൻ്റെ വീട് അവളുടെയും കൂടിയാണ്, അവളെൻ്റെ ഭാര്യയാണ്, ഇവിടെയാണ് നിൽക്കേണ്ടത് എന്നൊക്കെ. പിന്നെന്താ? എൻ്റെ ഏട്ടാ, വാക്കുകൾ കൊണ്ട് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവൃത്തി കൊണ്ട് ഏട്ടത്തിക്ക് തോന്നണം അത്. ഒന്ന് ആലോചിച്ച് നോക്കേ, ഈ വീട്ടിലേക്ക് ഏട്ടത്തിയെ കൊണ്ടുവന്നതും ഏട്ടത്തിയോട് സ്നേഹമുള്ളതും ഏട്ടനല്ലേ? അപ്പോൾ ഏട്ടൻ അകലം കാണിച്ചാൽ, ഏട്ടന് സ്നേഹമില്ലെന്ന് തോന്നിയാൽ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് കാര്യമില്ലെന്നും അർഹതപ്പെട്ട സ്ഥാനമല്ലെന്നും ഒക്കെ തോന്നും. സോ നമ്മൾ ചെയ്യേണ്ടത്, അല്ല ഏട്ടൻ ചെയ്യേണ്ടത്, മനസ്സിലുള്ള സ്നേഹമെല്ലാം അങ്ങോട്ട് പ്രകടമാക്കി ഏട്ടത്തി ഈ വീട്ടിൽ തനിച്ചല്ല, ഏട്ടൻ കൂടെയുണ്ട് എന്ന ഫീലിംഗ് ഉണ്ടാക്കി കൊടുക്കുക. ഓക്കെ? ആയുഷ് നിസ്സാരമായി പറയുന്നത് കേട്ട് സിദ്ധു ആലോചിച്ചു. അവൻ പറയുന്നതിൽ കാര്യമുണ്ട്. അവൾ ഈ വീട്ടിൽ നിന്ന് ഇനി പോവരുത്, അങ്ങനെയായി മാറ്റണം. അച്ചു, എനിക്കൊരു ഹെൽപ്പ് കൂടി വേണം. കുറച്ച് കഴിഞ്ഞ് നിനക്ക് അവളുമായി ഒന്ന് പുറത്തേക്ക് പോവാമോ? ആ ടൈം കൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്, അത് ചോദിക്കാനാണ് ഞാൻ വന്നത്. അഫ്കോഴ്സ്, പോവാമല്ലോ. ഇപ്പം ഞാൻ ഒരിടത്ത് പോവാൻ നിൽക്കാം, പോയിട്ട് വരട്ടെ. എനിക്ക് കിച്ചുവിനെയും ദീപുവിനെയും ഏട്ടത്തെയും കൂടി പുറത്ത് പോവാം, പോരെ? ഉം, മതി. അവൻ അവിടെ നിന്ന് പിൻവലിഞ്ഞു. സിദ്ധു മുറിയിലേക്ക് തിരികെ നടക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ആയുഷിൻ്റെ വാക്കുകൾ മാറ്റൊലി കൊണ്ടു. ശരിയാണ്, അവൾക്ക് ഈ വീട് അന്യമായി തോന്നുന്നുണ്ടാവാം. സ്നേഹം ഉള്ളിലൊതുക്കി ദേഷ്യം പ്രകടിപ്പിച്ചിട്ട് കാര്യമില്ല. അവൾക്ക് വേണ്ടത് സുരക്ഷിതത്വമാണ്, താൻ കൂടെയുണ്ടെന്നുള്ള ഉറപ്പ്. ഇനി സിദ്ധുവിന്റെ സ്നേഹം വേദിക അറിയാൻ പോവുകയാണ്. അവൻ നേരെ അടുക്കളയിലേക്കാണ് പോയത്. ഒരു പ്ലേറ്റിൽ അവൾക്കായി ആഹാരം വിളമ്പിയെടുത്തു. പിന്നെ സാവധാനം മുകളിലെ മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതിൽ തുറന്നപ്പോൾ കണ്ടത് കട്ടിലിന്റെ ഒരറ്റത്ത് ചുമരും ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന വേദികയാണ്. കരഞ്ഞു തളർന്ന അവളുടെ മുഖം കണ്ടപ്പോൾ അവന്റെ നെഞ്ചിലൊരു വേദന തോന്നി. അവൻ നടക്കുന്ന ശബ്ദം കേട്ട് അവൾ ഞെട്ടി കണ്ണു തുറന്നു. മുന്നിൽ കയ്യിൽ ഭക്ഷണവുമായി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതമായി. ഇനിയും ദേഷ്യപ്പെടുമെന്ന് കരുതിയ മുഖത്ത് ഇപ്പോൾ ശാന്തതയാണ്. അവൻ ഒന്നും മിണ്ടാതെ പ്ലേറ്റ് അവളുടെ അടുത്തായി വെച്ചു.
കഴിക്ക്, ശാന്തമായ സ്വരത്തിൽ അവൻ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. വേദ, നിന്നോടാ ഞാൻ പറഞ്ഞത്. അവൻ ശബ്ദം കടുപ്പിച്ചു. അവൾ വിറയലോടെ പ്ലേറ്റിലേക്ക് നോക്കി. എനിക്ക് എനിക്ക് വിശപ്പില്ല, നേർത്ത ശബ്ദത്തിൽ അവൾ പറഞ്ഞു. സിദ്ധു ഒരു നെടുവീർപ്പോടെ അവളുടെ അടുത്തേക്കിരുന്നു. പ്ലേറ്റ് എടുത്ത് അതിൽ നിന്ന് ഒരുരുള ഒരുരുള ചോറെടുത്ത് അവളുടെ വായോടടുപ്പിച്ചു. കഴിക്കാനാ പറഞ്ഞത്. അവന്റെ ശബ്ദത്തിൽ അധികാരത്തിനപ്പുറം ഒരുതരം അപേക്ഷയുണ്ടായിരുന്നു. അവൾക്കൊന്നും എതിർക്കാൻ കഴിഞ്ഞില്ല. അവൾ പതിയെ വാ തുറന്നു. അവൻ സ്നേഹത്തോടെ അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. ഓരോ ഉരുള ഇറക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഈ മനുഷ്യന്റെ ഏത് ഭാവമാണ് താൻ വിശ്വസിക്കേണ്ടത്? ഭക്ഷണം മുഴുവൻ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പ്ലേറ്റ് താഴെ വെച്ച് അവളുടെ നേരെ തിരിഞ്ഞു. നീ റെഡിയാവ്, കുറച്ചു കഴിയുമ്പോൾ അച്ചു വരും. അവനൊപ്പം പുറത്തു പോയിട്ട് വാ. ഞാനെന്തിനാ പോണേ? അവൾ അത്ഭുതപ്പെട്ടു. അവനും ദീപുവും കിച്ചുവും കൂടി പുറത്തു പോകുന്നുണ്ട്. നമ്മളെ കൂടി വിളിച്ചു. എനിക്ക് ഓഫീസിൽ ഒരു അത്യാവശ്യ വർക്കുണ്ട്. അതുകൊണ്ട് നിന്നെ വിടാമെന്ന് പറഞ്ഞു. വേഗം റെഡിയാവ്. അവൻ പറഞ്ഞത് കേട്ട് അവൾ എഴുന്നേറ്റ് മുഖം കഴുകി. സിദ്ധു റെഡിയായി ബാഗും എടുത്ത് പുറത്തേക്ക് പോയി. അവൻ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു. കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങി. സിദ്ധു പോയിക്കഴിഞ്ഞ് വേദിക അലമാര തുറന്നു. എന്ത് വസ്ത്രം ധരിക്കണമെന്നറിയാതെ അവൾ ഒരു നിമിഷം നിന്നു. സിദ്ധുവിന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് അവൾക്കറിയില്ല. ഒടുവിൽ ലളിതമായൊരു നീല ചുരിദാർ അവൾ തിരഞ്ഞെടുത്തു. കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകി ഒതുക്കി, നേർത്തൊരു കൺമഷി എഴുതി, ചെറിയൊരു പൊട്ട് തൊട്ടു. അധികം അണിഞ്ഞൊരുങ്ങാതെ തന്നെ അവൾ സുന്ദരിയായിരുന്നു. നേരത്തെ സിദ്ധു വാങ്ങിത്തന്ന ഒരു കറുത്ത ഹാൻഡ് ബാഗും എടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. അവൾ ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് ആയുഷും അവന്റെ പിറകിലായി കിരണും ദീപക്കും നിൽക്കുന്നുണ്ടായിരുന്നു. മൂന്ന് പേരുടെയും മുഖത്ത് നല്ല സന്തോഷം. ഏട്ടത്തി റെഡിയായോ? നമുക്ക് പോവാം. ആയുഷ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വേദിക പുഞ്ചിരിയോടെ തലയാട്ടി. അവൾക്ക് അവരോടൊപ്പം പുറത്തു പോകുന്നതിൽ ചെറിയൊരു ജാള്യതയും ഒപ്പം സന്തോഷവും തോന്നി. സിദ്ധുവിന്റെ സഹോദരങ്ങൾ തന്നെയും കൂടെ കൂട്ടുന്നു. അവൾ അവർക്കൊപ്പം പടികളിറങ്ങി ഹാളിലെത്തി. അപ്പോഴാണ് സോഫയിലിരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരുന്ന ദിവ്യ അവരെ കണ്ടത്. ഇവളെയും കൊണ്ടാണോ നിന്റെയൊക്കെ കറക്കം? ദിവ്യ പുച്ഛത്തോടെ ചോദിച്ചു. ആയുഷിന്റെ മുഖം മാറി. അതെന്താ ദിവ്യേച്ചി, ഏട്ടത്തിയെ കൂടെ കൊണ്ടുപോയാല്? ഏട്ടത്തി ഈ വീടിന്റെ ഭാഗമല്ലേ? ഓ പിന്നെ, ഇന്നലെ വന്ന ഇവളെപ്പോലൊരു അനാഥയ്ക്ക് ഈ വീടിന്റെ എന്ത് ഭാഗം? ഇവളെപ്പോലൊരുത്തിയെ കൂടെ കൊണ്ടു നടക്കാൻ നിങ്ങൾക്കൊക്കെ നാണമില്ലേ? ദിവ്യയുടെ വാക്കുകളിൽ വിഷം നിറഞ്ഞിരുന്നു. വേദികയുടെ മുഖം വിളറി. അവൾ പിന്നോട്ട് വലിയാൻ ശ്രമിച്ചു. ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോളൂ, ഇടറിയ ശബ്ദത്തിൽ വേദിക പറഞ്ഞു. ഏട്ടത്തി മിണ്ടാതിരിക്ക്. ആയുഷ് വേദികയുടെ നേരെ തിരിഞ്ഞു. ഞങ്ങള് കൂടെയില്ലേ, വാ. അതുവരെ സോഫയിലിരുന്ന ദിവ്യ പെട്ടെന്ന് എഴുന്നേറ്റു. എങ്കിൽ ഞാനും വരുന്നുണ്ട്. ഇവളെയും കൊണ്ട് നിങ്ങൾ എവിടെയാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കും കാണണമല്ലോ. ആയുഷും കിരണും ദീപക്കും പരസ്പരം നോക്കി. ദിവ്യയെ കൂടെ കൊണ്ടുപോകുന്നത് തലവേദനയാണെന്ന് അവർക്കറിയാമായിരുന്നു. പക്ഷെ അവളെ എതിർത്താൽ അത് വീട്ടിൽ വലിയൊരു വഴക്കിന് കാരണമാവും. ശരി, പോര്, വന്ന് കാറിൽ കയറ്, ആയുഷ് ഗൗരവത്തോടെ പറഞ്ഞു. യാത്രയിലുടനീളം കാറിലൊരു ശ്മശാന മൂകതയായിരുന്നു. ദിവ്യയുടെ സാന്നിധ്യം എല്ലാവരെയും അസ്വസ്ഥരാക്കി. അവൾ ഇടയ്ക്കിടെ കണ്ണാടിയിലൂടെ വേദികയെ രൂക്ഷമായി നോക്കുന്നത് ആയുഷ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർ നഗരത്തിലെ വലിയൊരു ഷോപ്പിംഗ് മാളിലേക്കാണ് പോയത്. കിരണും ദീപക്കും വേദികയെ ഓരോ കടകളിലേക്ക് കൊണ്ടുപോയി അവൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചു. ആയുഷ് അവൾക്കൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അവരുടെ സ്നേഹത്തിൽ വേദിക പതിയെ സന്തോഷവതിയായി തുടങ്ങുന്നത് ദിവ്യയുടെ മനസ്സിൽ അസൂയയുടെ തീ കോരിയിട്ടു. അവരെല്ലാവരും കൂടി ഒരു വലിയ തുണിക്കടയിൽ കയറി. ആയുഷും മറ്റുള്ളവരും ഡ്രസ്സുകൾ നോക്കുന്ന തിരക്കിലായി. ദിവ്യ തന്ത്രപൂർവ്വം വേദികയുടെ അടുത്തേക്ക് നീങ്ങി.
ഇതൊന്ന് നോക്കിയേ വേദികേ, നല്ല ഭംഗിയില്ലേ? ഒരു വില കൂടിയ ഷോള് കാണിച്ചുകൊണ്ട് ദിവ്യ ചോദിച്ചു. വേദിക അത് നോക്കുന്ന തക്കത്തിന് ദിവ്യ കൗണ്ടറിൽ നിന്നൊരു ചെറിയ പെർഫ്യൂം ബോട്ടിൽ എടുത്ത് ആരും കാണാതെ വേദികയുടെ ഹാൻഡ് ബാഗിലേക്ക് ഇട്ടു. എല്ലാവരും സാധനങ്ങൾ വാങ്ങി ബില്ലടച്ച് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. വേദിക സെക്യൂരിറ്റി ഗേറ്റ് കടന്നതും വലിയ ശബ്ദത്തോടെ അലാറം മുഴങ്ങാൻ തുടങ്ങി. മാളിലെ എല്ലാവരും ഞെട്ടിത്തിരിഞ്ഞ് വേദികയെ നോക്കി. സെക്യൂരിറ്റി ഗാർഡുകൾ ഓടി അവളുടെ അടുത്തേക്ക് വന്നു. മാഡം, ബാഗൊന്ന് ചെക്ക് ചെയ്യണം, ഒരു ഗാർഡ് പരുഷമായി പറഞ്ഞു. ഞാൻ ഞാനൊന്നും എടുത്തിട്ടില്ലല്ലോ. വേദികയുടെ ശരീരം ഭയം കൊണ്ട് വിറച്ചു. അലാറം അടിച്ചല്ലോ മാഡം, ബാഗ് കാണിക്കൂ. ആയുഷും കിരണും ഇടപെടാൻ ശ്രമിച്ചു. ഒരു തെറ്റു പറ്റിയതാവും, ഏട്ടത്തിയൊന്നും എടുക്കില്ല. അതൊന്ന് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, ദിവ്യ ഇടയ്ക്ക് കയറി പറഞ്ഞു. അവളുടെ മുഖത്തൊരു ഗൂഢമായ ചിരിയുണ്ടായിരുന്നു. ഗാർഡ് വേദികയുടെ ബാഗ് വാങ്ങി പരിശോധിച്ചു. അതിനകത്ത് നിന്ന് വില കൂടിയ പെർഫ്യൂം ബോട്ടിൽ പുറത്തെടുത്തു. ഇതിന്റെ ബില്ലെവിടെ? വേദിക സ്തബ്ധയായി നിന്നുപോയി. അതെങ്ങനെ തന്റെ ബാഗിൽ വന്നു എന്ന് അവൾക്ക് മനസ്സിലായില്ല. ചുറ്റും നിന്ന ആളുകൾ അവളെ ഒരു കള്ളിയെപ്പോലെ നോക്കി അടക്കം പറയാൻ തുടങ്ങി. അതായിരുന്നു ദിവ്യ കാത്തിരുന്ന നിമിഷം. ഛീ നാശം, ഞങ്ങളുടെ കുടുംബത്തിന്റെ മാനം കളയാൻ വേണ്ടി ഓരോന്നിറങ്ങിക്കോളും. തന്തയും തള്ളയും ഇല്ലാതെ വളർന്ന ഇതല്ല, ഇതിനപ്പുറവും ചെയ്യും, കള്ളി. ദിവ്യയുടെ അലർച്ച കേട്ട് വേദിക തകർന്നുപോയി. അപമാനം കൊണ്ട് അവളുടെ തല കുനിഞ്ഞു. ദിവ്യേ നിർത്ത്, ദീപക് അലറി. അവൻ സെക്യൂരിറ്റി മാനേജറുടെ അടുത്തേക്ക് ചെന്നു. ഈ കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണണം. എന്റെ ഏട്ടത്തിയെ അപമാനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആയുഷും ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞപ്പോൾ മാനേജർ ഒന്ന് പതറി. ദിവ്യയുടെ മുഖം വിളറി വെളുത്തു. സി സി ടി വി പരിശോധിച്ചാൽ തന്റെ കള്ളത്തരം വെളിച്ചത്താകുമെന്ന് അവൾക്കറിയാമായിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ ഇപ്പോൾ സി സി ടി വി മോണിറ്ററിലേക്കുള്ള വഴിയിൽ തറഞ്ഞു നിന്നു. മാളിന്റെ മാനേജർക്ക് ആയുഷിന്റെ ഉറച്ച നിലപാടിന് മുന്നിൽ വഴങ്ങേണ്ടി വന്നു. അയാൾ അവരെയും കൂട്ടി സെക്യൂരിറ്റി റൂമിലേക്ക് നടന്നു. ഓരോ ചുവട് വെക്കുമ്പോഴും ദിവ്യയുടെ ഹൃദയമിടിപ്പ് കൂടി വന്നു. എന്നാൽ വേദികയുടെ ഭയം അപ്പോൾ ദേഷ്യത്തിന് വഴിമാറുകയായിരുന്നു. തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നവളുടെ മുഖം ഓർക്കുന്തോറും അവൾ അവളുടെ ഉള്ളിൽ ഒരു കനലെരിഞ്ഞു. സെക്യൂരിറ്റി റൂമിലെ നിരവധി മോണിറ്ററുകളിൽ ഒന്നിൽ ആ തുണിക്കടയിലെ ദൃശ്യങ്ങൾ തെളിഞ്ഞു. മാനേജർ സംഭവം നടന്ന സമയത്തെ റെക്കോർഡിംഗ് പ്ലേ ചെയ്തു. ദൃശ്യങ്ങൾ വ്യക്തമായിരുന്നു. ദിവ്യ വേദികയുടെ ശ്രദ്ധ തിരിച്ച് ഷോൾ കാണിക്കുന്നതും അതേ തക്കത്തിന് കൗണ്ടറിൽ നിന്ന് പെർഫ്യൂം ബോട്ടിലെടുത്ത് ആരും കാണാതെ വേദികയുടെ ബാഗിലേക്കിടുന്നതും സ്ക്രീനിൽ തെളിമയോടെ കാണാമായിരുന്നു. ആ നിമിഷം ആ മുറിയിൽ സമ്പൂർണ്ണ നിശബ്ദത തളം കെട്ടി. ആയുഷും കിരണും ദീപക്കും ഒരുപോലെ ഞെട്ടി ദിവ്യയെ നോക്കി. മാനേജർക്ക് കാര്യം മനസ്സിലായി. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വേദികയുടെ ഭാഗത്തുനിന്നായിരുന്നു ആദ്യത്തെ പ്രതികരണം. അവളുടെ കണ്ണുകളിൽ കണ്ണുനീരിന്റെ കണിക പോലും ഉണ്ടായിരുന്നില്ല. പകരം ആളിക്കത്തുന്ന തീയായിരുന്നു. അവൾ ഒരു വാക്കുപോലും മിണ്ടാതെ ദിവ്യയുടെ നേരെ തിരിഞ്ഞു. എല്ലാവരെയും സ്തബ്ധരാക്കിക്കൊണ്ട് വേദികയുടെ കൈ ദിവ്യയുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. അടി കിട്ടിയതിനേക്കാൾ വലിയ ഷോക്ക് വേദിക പ്രതികരിച്ചതിലായിരുന്നു ദിവ്യയ്ക്ക്. അവൾ കവിളിൽ കൈവലിച്ച് കൈവച്ച് അവിശ്വസനീയതയോടെ വേദികയെ നോക്കി. എന്നെക്കുറിച്ച് എന്തും പറഞ്ഞോ നീ, ഞാൻ സഹിക്കും. അനാഥയാണെന്നും വേണ്ടാത്തവളാണെന്നും പറഞ്ഞോ, അതും ഞാൻ കേട്ടിരിക്കും. പക്ഷേ എന്നെ കള്ളിയാക്കി നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്താൻ മാത്രം തരം താണല്ലേടി നീ. വേദികയുടെ ശബ്ദം ദേഷ്യം കൊണ്ട് വിറച്ചു. അവളെ ഈ ഭാവം എല്ലാവരും ആദ്യമായിട്ട് കാണുകയായിരുന്നു.
അനാഥയായിരിക്കും ഞാൻ. പക്ഷേ മറ്റൊരാളുടെ മുതൽ മോഷ്ടിച്ച് ജീവിക്കേണ്ട ഗതികേട് എനിക്കില്ല. ആ സംസ്കാരം നിന്നെപ്പോലുള്ളവർക്കായിരിക്കും. അത്രയും പറഞ്ഞവൾ മാനേജർക്കു നേരെ തിരിഞ്ഞു. മാപ്പ് പറയേണ്ടത് നിങ്ങളാണ്, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ കള്ളിയെന്ന് വിളിച്ച് അപമാനിച്ചതിന്. മാനേജർ ഉടൻ തന്നെ കൈകൂപ്പി. സോറി മാഡം, വളരെ വലിയൊരു തെറ്റാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ക്ഷമിക്കണം. ഇനി ആവർത്തിക്കരുത്. അത്രമാത്രം പറഞ്ഞ് വേദിക തിരിഞ്ഞു നടന്നു. ആയുഷും കിരണും ദീപക്കും ഒരു നിമിഷം സ്തബ്ധരായി നിന്നെങ്കിലും പെട്ടെന്ന് തന്നെ അവർക്ക് ബോധം വീണ്ടു. അവർക്ക് വേദികയോട് ബഹുമാനം തോന്നി. ദീപക് ദിവ്യയുടെ അടുത്തേക്ക് ചെന്നു. ഇത് നിനക്ക് കിട്ടേണ്ടതായിരുന്നു. ഇതിന്റെ ബാക്കി വീട്ടിൽ വന്നിട്ട്. പല്ലിറുമ്മിക്കൊണ്ട് പറഞ്ഞ് അവനും വേദികയ്ക്ക് പിന്നാലെ നടന്നു. കാറിൽ കയറിയപ്പോഴും വേദിക ഒന്നും മിണ്ടിയില്ല. അവളുടെ മുഖം മുറുകിയിരുന്നു. കരയുന്ന വേദികയെ ആശ്വസിപ്പിക്കാൻ അറിയാമായിരുന്ന ആയുഷിനും മറ്റുള്ളവർക്കും ദേഷ്യത്തിലിരിക്കുന്ന വേദികയോട് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. കാറ് വീടിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. ഉള്ളിൽ വേദികയുടെ മനസ്സ് അശാന്തമായിരുന്നു. താൻ ചെയ്തത് ശരിയോ തെറ്റോ എന്ന ചിന്ത അവളെ അലട്ടി. പുറത്ത് കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടതും സിദ്ധു പുഞ്ചിരിയോടെ വാതിൽക്കലേക്ക് ചെന്നു. സന്തോഷത്തോടെ തിരിച്ചു വരുന്ന വേദികയെ വരവേൽക്കാൻ. പക്ഷേ കാറിൽ നിന്നിറങ്ങി വേദികയുടെ മുഖം കണ്ടപ്പോൾ അവന്റെ നെഞ്ചൊന്ന് കാളി. തുടരും. അടുത്ത പാട്ടിനായി കാത്തിരിക്കുക. നന്ദി.